വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ Manjeri road Wandoor police station എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Malappuram ജില്ലയോട് വലിയ അനീതിയാണ് സർക്കാർ കാണിക്കുന്നതെന്ന് PV Anwar. ഈ വലിയ അവഗണനയ്ക്കെതിരെ പ്രതിഷേധിക്കേണ്ട പ്രതിപക്ഷം പോലും വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും PV Anwar കുറ്റപ്പെടുത്തി. മഞ്ചേരി ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റുന്നതിനെതിരെ തൃണമൂൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നീതി നിഷേധിക്കപ്പെടുന്ന ജില്ലകളായി മലബാറിലെ മുഴുവൻ ജില്ലകളും മാറി. ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, തൊഴിൽ രംഗം, ഗതാഗതം തുടങ്ങിയിട്ട് മുഴുവൻ മേഖലകളിലും ഈ ജനസംഖ്യ കൊണ്ട് വീർപ്പുമുട്ടുന്ന ഈ ജില്ലക്ക്, ഈ മലബാറിന് ആശ്വാസമേകുന്ന രീതിയിലുള്ള പൊളിറ്റിക്കൽ ആശയങ്ങളുമായി ഞങ്ങൾ രംഗത്തിറങ്ങാൻ പോവുകയാണ്. പ്രിയപ്പെട്ട ജനങ്ങളോടൊന്നേ പറയാനുള്ളൂ, ഒരുപാട് കാലമായി ആർക്കൊക്കെയോ വേണ്ടി ചിന്തിച്ചവർ, ഇന്നും മറ്റാർക്കെയോ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർ, ഇന്നും മറ്റാർക്കോ വേണ്ടി രാഷ്ട്രീയ ന്യായാന്യായങ്ങൾ നിരത്തുന്ന ജനങ്ങൾ, നിങ്ങളാണ് ആലോചിക്കേണ്ടത്. ഒരു കാരണവശാലും ഈ ജനറൽ ആശുപത്രി ഇവിടുന്ന് പറിച്ചു നടാം, ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാം എന്ന ധാരണയോടുകൂടി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, തീരുമാനമെടുത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന അബ്ദുറഹിമാൻ മന്ത്രിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ നീതി പാലിക്കണം. കടലോര മേഖലയിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വളരെ രൂക്ഷമാണ്, തർക്കമില്ല. അവിടെ ആ മനുഷ്യർക്കായി നിങ്ങൾ ആശുപത്രി നിർമ്മിച്ചു കൊടുക്കണം. അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഈ കിഴക്കൻ ഏറനാടിന്റെ, കിഴക്കൻ മലപ്പുറം ജില്ലയുടെ 5-8 ജില്ലയിലെ മണ്ഡലങ്ങളിലെ 10-35 ലക്ഷങ്ങൾ ജനങ്ങൾക്ക് വരുന്ന ഏക ആശ്രയമായ ഈ അര മെഡിക്കൽ കോളേജിന്റെ കയ്യും കാലും ദയവായി വെട്ടി നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകരുത്. ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം, നിങ്ങൾ ന്യായമായും ചിന്തിക്കണം. ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾ പിന്തിരിയണം. ഈ തീരുമാനത്തിൽ അതിന് നിങ്ങൾ മാന്യമായി തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നതോടൊപ്പം, അതല്ല മറിച്ചുള്ള തീരുമാനമെങ്കിൽ അതിന് നിങ്ങൾ അനുവദിക്കില്ല. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ടുള്ള സമര പോരാട്ടത്തിലേക്ക് ഞങ്ങൾ കടക്കുമെന്ന് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.